നമുക്കറിയാം ഇന്ന് കേരളത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ. കുറച്ച് 2 വർഷങ്ങൾക്ക് മുൻപായിട്ട് നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഹൈവേയുടെ പണി നടക്കുകയാണ്. അതിൽ ഉയരപ്പാതകളുണ്ട്, മേൽപ്പാലങ്ങളുണ്ട്, നല്ല റോഡുകളുണ്ട്. അങ്ങനെ ഹൈവേയുടെ പണി എല്ലായിടത്തും ഒരേ സമയം നടക്കുന്നു. ഒരുപാട് അപകടങ്ങൾ ഈ ഹൈവേ പണി നടക്കുന്നതുകൊണ്ടുണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ ഹൈവേ എല്ലാ നാടുകളിലും, ഈ കേരളം ഒഴിച്ച് എനിക്കൊന്ന് മറ്റു നാടുകളിലൊക്കെ ഹൈവേയുടെ വികസനങ്ങൾ, നാടിന്റെ വികസനം എന്ന് പറഞ്ഞാൽ റോഡ് വികസനം ഒരു വല്ലാതെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ്. ആ റോഡ് വികസനം എന്ന് പറയുമ്പോൾ അതിൽ മറ്റ് ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ജനങ്ങൾക്ക് യാത്ര ചെയ്യണമല്ലോ. തീർച്ചയായിട്ടും ഈ കുഴികളിലൂടെ വള്ളം തുഴഞ്ഞ് യാത്ര ചെയ്യാൻ പറ്റില്ല. തീർച്ചയായിട്ടും സമാന്തര പാതകൾ സൃഷ്ടിക്കുന്നതിൽ സർക്കാർ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ചും നമ്മുടെ സംസ്ഥാന സർക്കാർ എന്ന് പറയുന്നത്. ഇപ്പോൾ കേന്ദ്രമാണ് സ്ഥലങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ദ്രുതഗതിയിൽ എല്ലാ എക്യുപ്മെന്റ്സും കൊടുത്തുകൊണ്ട് രാത്രിയെന്നോ പകലെന്നോ ഇല്ല. നമുക്കറിയാം, നമ്മൾ ഏത് സമയത്ത് പോയാലും ഹൈവേയിൽ റോഡ് പണി നടക്കുകയാണ്. അത് രാത്രിയെന്നോ പകലെന്നോ ഇല്ല. അത് സ്ഥിരമായ റോഡിലൂടെ, ഹൈവേയിലൂടെ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് വേറൊന്നും നോക്കണ്ട, നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ സഞ്ചരിച്ചാൽ നമുക്കറിയാം, ഇവിടെ ആലപ്പുഴയിൽ നിന്ന് എറണാകുളം വരെ സഞ്ചരിച്ചാൽ, അല്ലെങ്കിൽ എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ വരെ സഞ്ചരിച്ചാൽ നമുക്കറിയാൻ പറ്റും, എല്ലായിടത്തും പണി നടക്കുകയാണ്. അത് അവർ അഹോരാത്രം വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ പാകപ്പിഴകൾ എന്ന് പറഞ്ഞാൽ സമാന്തര പാതകൾ ഉണ്ടാക്കുന്നതിൽ സർക്കാർ പാകപ്പിഴ സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയും നമുക്കറിയാം, പോകുന്ന വഴിക്ക് അരൂര് കഴിഞ്ഞാൽ നമുക്ക് ടോളുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂർ പാലിയേക്കര ടോളുണ്ട്. ഇവിടെ എല്ലാം മണിക്കൂറുകൾ നിറഞ്ഞ ക്യൂ ആണ്. മണിക്കൂർ എന്ന് പറഞ്ഞാൽ 2, 3, 4 മണിക്കൂറൊക്കെ ചിലപ്പോൾ കിടക്കേണ്ടി വരും. പ്രത്യേകിച്ചും അരൂര് നമ്മൾ എറണാകുളത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ തുറവൂര് മുതൽ അരൂര് വരെ ഭയങ്കര തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാൽ റോഡെന്ന് പറഞ്ഞാൽ നടുവൊടിക്കുന്ന റോഡുകളാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ് മനുഷ്യൻ മരിച്ചാണ് അരൂരിന്ന് ചെല്ലുന്നത്. ജീവനുണ്ടെങ്കിൽ ഭാഗ്യം. ആ വണ്ടിയുടെ ടയർ പഞ്ചറായില്ലെങ്കിൽ, ഒരു പഴയ വണ്ടി കൂടെ ആണെങ്കിൽ പറയണ്ട, അത്യാവശ്യം ന്യൂ ബ്രാൻഡ് ടയറൊക്കെ ഇട്ടിരിക്കുന്ന വണ്ടികളാണെങ്കിൽ വലിയ തട്ടുകേടില്ലാതെ രക്ഷപ്പെടും. എല്ലാം വലിയ ആനക്കുഴികളാണ്. അതിൽ വീണാൽ ഒരു സ്കൂട്ടറുകാരൻ അതിനകത്ത് വീണാൽ ഉറപ്പായിട്ടും അതിനകത്ത് വീഴും, അതിലൊരു സംശയമില്ല. 4 വീലുള്ള വണ്ടികൾ മാത്രമാണ് മറിയാത്തത്. സ്കൂട്ടർ 2 വീലറുകളാണെങ്കിൽ ഉറപ്പായിട്ടും അതിനകത്ത് മറിഞ്ഞു വീഴും. നമ്മൾ ലൈവായിട്ട് അവന്റെ വാതിക്കൽ പോയി നിന്നാൽ ദിവസം ഒരു 10ഓ 12ഓ പേര് കുഴിക്കകത്ത് വീണ് നമുക്ക് കാണാൻ പറ്റും. ചിലവർ മരിക്കും, ചിലവരുടെ കാലൊടിയും, ചിലവർ തലയടിച്ച് വീഴും. ഇതൊക്കെയാണ് സ്ഥിരം കാഴ്ചകളാണ്. അക്കൂട്ടത്തിൽ വ്യത്യസ്തമായൊരു നടപടിയുമായിട്ടൊരു യാത്രക്കാരൻ നമ്മൾ കാണാനിടയായി. വേറൊന്നുമല്ല, ടോള് പിരിക്കുക. എന്തിനാണ് ടോള് പിരിക്കുന്നത്? ഏത് റോഡിന്റെ നടുക്കാണോ ടോള് വെച്ചിരിക്കുന്നത് ആ റോഡ് പണിതു, ഇത്ര ലക്ഷങ്ങൾ കോടികൾ മുടക്കി പണിതു, പെർഫെക്റ്റ് റോഡ്. ആ റോഡിന്റെ വിലയാണ് ആൾക്കാരിൽ ഈടാക്കുന്നത്. തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെ. കാരണം നമുക്ക് ടാക്സും കാര്യങ്ങളും എല്ലാം വേണം, രാജ്യത്തിന് പുരോഗതി വേണം, അതിനൊക്കെ ജനങ്ങൾ സഹകരിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലായിടത്തും ഈ പറഞ്ഞ ഫാസ്റ്റ് ടാഗാണ് വെച്ചിരിക്കുന്നത്. ഓട്ടോമാറ്റിക്കലി അക്കൗണ്ടിൽ നിന്ന് തന്നെ പോവുകയാണ്. നമുക്കിപ്പോ അഥവാ അക്കൗണ്ടിൽ പൈസ ഇല്ലെങ്കിൽ 40 രൂപയാണ് കൊടുക്കേണ്ടടുത്ത് നമ്മൾ 80 രൂപ ഇരട്ടി പൈസ മേടിക്കും. അങ്ങനെ ആക്കിയതോടുകൂടി ആൾക്കാർ സ്ഥിരമായി റീചാർജ് ചെയ്യാൻ തുടങ്ങി. കാരണം നമുക്ക് നല്ല റോഡ് തരുന്ന സർക്കാരിന് നമ്മൾ പൈസ അടയ്ക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കുണ്ടിലും കുഴിയിലൂടെ മാത്രമാണ് ആൾക്കാർ യാത്ര ചെയ്യുന്നത്. പ്രത്യേകിച്ചും തിരുവനന്തപുരം തൊട്ട് തൃശ്ശൂർ വരെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഉറപ്പായിട്ടും കുഴികളിൽ വീണ് തന്നെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അത് ബസ്സിൽ പോയാലും കാറിൽ പോയാലും സ്കൂട്ടറിൽ പോയാലും അവസ്ഥ വ്യത്യസ്തമല്ല. അങ്ങനെ കുണ്ടിലും കുഴിയിലും വന്ന് വീണൊരു മനുഷ്യൻ പാലിയങ്കര ടോളായപ്പോൾ അയാൾ അവിടെ ടോൾ പ്ലാസയുടെ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് അയാൾക്ക് ഫാസ്ടാഗിൽ പൈസ ഇല്ല. ഈ പറയപ്പെടുന്ന ആള് പറഞ്ഞു, ഫാസ്ടാഗുകാരൻ ഇറങ്ങി വന്നു. അവിടുത്തെ ടോൾ പിരിക്കുന്ന അമ്മാവന്മാർ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, പൈസ ഇല്ല, നിങ്ങൾ പേയ്മെന്റ് അടക്കണമെന്ന് പറഞ്ഞു. അയാൾ വണ്ടി തുറന്നിറങ്ങിയിട്ട് പറഞ്ഞു, ഞാൻ പൈസ അടക്കില്ല, പൈസ അടയ്ക്കാൻ എനിക്ക് താല്പര്യമില്ല. അതോടുകൂടി പ്രശ്നം വഷളാകുകയാണ്. കാരണം എന്താണ് പൈസ അടയ്ക്കാത്തത്? അദ്ദേഹം പറഞ്ഞ കാര്യം ന്യായമാണ്. ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നാലും അല്ലെങ്കിൽ ഹാർട്ട് പേഷ്യന്റിനെ കൊണ്ടുവന്നാലും ഓപ്പറേഷൻ കഴിഞ്ഞൊരു രോഗിയെ പോലും ആംബുലൻസിൽ വന്നാൽ പോലും കുണ്ടും കുഴിയിലും വീണ് ഇവൻ സ്റ്റിച്ച് പൊട്ടുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ ഓരോരുത്തരും അവരവരുടെ വീടുകളിലൂടെയും ഹോസ്പിറ്റലിലൂടെയും ഹോസ്പിറ്റലിലേക്കും വീട്ടിലേക്കും സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ ആ റോഡിലൂടെ സഞ്ചരിക്കുന്നവരെല്ലാവരും മരണം മുന്നിൽ കണ്ടാണ് നടക്കുന്നത്. ഇതൊക്കെ പുള്ളി ടോളുകാരോട് സംസാരിച്ചപ്പോൾ അവർ കൈമലർത്തി, അവർക്ക് ഇതൊന്നും അടേണ്ട ആവശ്യമില്ല, അവരോട് പൈസ പിരിക്കാൻ പറഞ്ഞു, ഞങ്ങൾ പൈസ പിരിക്കും, നിങ്ങൾ പൈസ അടച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ അവിടെ കിടന്നോളാനാണ് അവരുടെ ആഹ്വാനം. നിങ്ങൾ കിടന്നോളൂ, ഒരു വിഷയമില്ല. അവർ ആ ടോൾ ഗേറ്റ് ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും അടച്ചു. കാരണം മൂന്നാല് വേറെ ഓപ്ഷൻ ഉണ്ട് പോകാനായിട്ട്. അപ്പോൾ മറ്റു വണ്ടികളെയൊക്കെ ടോൾ കൊടുക്കുന്ന വണ്ടികളെയൊക്കെ അതിലൂടെ വിട്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് ഈ പറയപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് പോകാൻ 4, 5, 6, 7 മണിക്കൂർ എടുക്കും. അദ്ദേഹം ഒരു സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം മൂലം ഈ പറയുന്ന പ്രൊഡ്യൂസർക്ക് പോലും നഷ്ടങ്ങളുണ്ടായ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം രാത്രി ചെല്ലിടത്ത് പിറ്റേ ദിവസം വെളുപ്പിനെയാണ് ചെല്ലുന്നത്, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചെല്ലിടത്ത് പിറ്റേ ദിവസം അർദ്ധരാത്രിയാണ് ചെല്ലുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ കാത്തിരിക്കുന്ന പലർക്കും നഷ്ടങ്ങളുണ്ടാവുന്നു. ഇത് പലവട്ടം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടെന്നാണ് ഈ വ്യക്തി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം അദ്ദേഹം പണി കൊടുത്തത് ടോൾക്കാർക്കാണ്. അദ്ദേഹം ഒരു കാരണവശാലും ഇനി ഞാൻ ഇവിടെ കിടക്കേണ്ടി വന്നാൽ, എത്ര ദിവസം കിടക്കേണ്ടി വന്നാലും ഞാൻ ഇവിടുന്ന് പോവില്ല, നിങ്ങളത് തുറന്ന് തന്നെ എന്നെ വിടണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ മാനേജർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തോന്ന് വെച്ചാൽ കാണിച്ചോളൂ, ഞങ്ങൾ തുറക്കത്തില്ല, നിങ്ങൾ ഇവിടെ കിടന്നോളാനാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അദ്ദേഹം പറയുന്ന, അദ്ദേഹം മാധ്യമപ്രവർത്തകർ സംസാരിച്ചിരുന്നു, പല ഓൺലൈൻ മാധ്യമങ്ങളോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞൊരു കാരണമാണ് നടുപൊടിയുന്ന തരത്തിലുള്ള റോഡുകൾ, എത്രയോ ആൾക്കാർ അതിനകത്ത് വീണ് എത്രയോ അപകടങ്ങളുണ്ടെന്ന്, ഓരോ ദിവസവും ദിവസക്കണക്കിന് ആക്സിഡന്റ്, മണിക്കൂർ വൈസാണ് ആക്സിഡൻസ് ഉണ്ടാവുന്നത്. എന്നിട്ടും സർക്കാർ എന്തുകൊണ്ടാണ് കണ്ണുപൂട്ടി? എന്തുകൊണ്ടൊരു സമാന്തര പാത, എന്തുകൊണ്ടൊരു ഇന്റർലോക്ക് പാത തൽക്കാലത്തേക്ക് ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല? ഇവർക്കൊക്കെ അറിയാം, ഒരു മിനിമം ഒരു 5 വർഷം എടുക്കും ഈ ഒരു പാത തീരാൻ, ഈ ഹൈവേയുടെ പണി തീരാനായിട്ട്. ഏറ്റവും കുറഞ്ഞത് 5ഓ 6ഓ അതിൽ കൂടിയെങ്കിലേ ഉള്ളൂ. അതുവരെ ആൾക്കാർ എങ്ങനെ സഞ്ചരിക്കണം എന്നാണ് സർക്കാർ പറയുന്നത്. സർക്കാർ ആവശ്യം എങ്ങനെയാണ് ആൾക്കാർ സഞ്ചരിക്കുക? സർക്കാർ അതും കൂടെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. ഇത്രയധികം സഹായങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ ഹൈവേ വികസനത്തിനായിട്ട് ഫണ്ടുകൾ ഇറക്കുന്നു. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഒരു കൂട്ടുത്തരവാദിത്തത്തിലല്ലേ ഇതെല്ലാം നടക്കേണ്ടത്? സംസ്ഥാന സർക്കാരിന്റെ കൂടെ ഉത്തരവാദിത്തമല്ലേ? ജനങ്ങൾ റോഡിലൂടെയാണ് പോകുന്നത്. ഈ പറയപ്പെടുന്ന വലിയ പാതയാണ് നടക്കുന്നത്, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വലിയ പണിയാണ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിലൊന്നും ടച്ച് ചെയ്യാതെ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനാവില്ല. ദിവസവും ഓഫീസിൽ പോകുന്നവരുണ്ട്, ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകുന്നവരുണ്ട്, ഷൂട്ടിന് പോകുന്നവരുണ്ട്, ഹോസ്പിറ്റലിൽ പോകുന്നവരുണ്ട്, ഡോക്ടർമാർ, നഴ്സുമാർ, അറ്റൻഡർമാർ, സീരിയസ് പേഷ്യൻസ്, അങ്ങനെ മരിച്ചു കൊണ്ടുപോകുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു റോഡിൽ പണി നടക്കുന്നത് കൊണ്ട് മാത്രം നല്ല സമാന്തര പാതകൾ നിർമ്മിക്കാത്തത്?
അരൂരോ അല്ലെങ്കിൽ അരൂര് മുതൽ നമ്മൾ ചാകും, ആ പരുവത്തിനാണ് റോഡ് കിടക്കുന്നത്. ലൈവ് വേണമെങ്കിൽ നമ്മുടെ ഈ IBN team പോയി നിന്നാൽ പോലും നമുക്കത് കാണാൻ സാധിക്കും. ലൈവായിട്ട് ആൾക്കാർ വന്ന് വീഴുന്ന കാഴ്ചകൾ അരൂർ ആ ജംഗ്ഷനിൽ നിന്നാൽ കാണാം. അരൂർ ക്ഷേത്രം ജംഗ്ഷനിൽ നിന്നാൽ സൂപ്പറായിട്ട് കാണാൻ പറ്റും. തിരിച്ചു വരികയാണെങ്കിൽ ടോള് തൊട്ട് ഈ പറയപ്പെടുന്ന ഈ മനുഷ്യൻ, അതായത് ടോള് മുടക്കി അവിടെ കിടന്ന ഈ തൃശ്ശൂർകാരനായ മനുഷ്യൻ, അദ്ദേഹം പറയുന്നത് പോലെ ഏതാണ്ട് ടോള് തൊട്ട് ബ്ലോക്കാണ്. 1 മണിക്കൂറും 2 മണിക്കൂറും ഒക്കെ അതായത് നമ്മുടെ വണ്ടി പോയി, നമ്മുടെ ക്ലച്ചും ബ്രേക്കും എല്ലാം പോയി. പിന്നെ നോർമൽ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ സമയവും പോയി. അവർക്കിപ്പോൾ വയ്യാത്തൊരു മനുഷ്യനാണ്, വയറിന് സുഖമില്ല, അല്ലെങ്കിൽ നെഞ്ചുവേദന എടുക്കുന്നു, അയാൾ അതിനകത്തിരുന്ന് മരിക്കും. ആ പരുവത്തിലാണ് റോഡ് കിടക്കുന്നത്. അത് 3 ലെയറൊക്കെ ആയിട്ടാണ് വണ്ടികൾ പോകുന്നത്. കാരണം എല്ലാം പൊളിച്ചിട്ടിരിക്കുകയാണ്. റോഡ് എന്ന് പറഞ്ഞ സാധനമില്ല. ഒരു പക്ഷേ കാട്ടുപാത, അതായത് കാനനപാത ഇതിലും നല്ലതായിരിക്കുമെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അത്രയ്ക്ക് മോശപ്പെട്ട റോഡുകളാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതിലൊറ്റ കാരണമേ ഉള്ളൂ, ഹൈവേ നിർമ്മാണം നടക്കുന്നു. ഇപ്പൊ നമ്മൾ ഡിപ്പാർട്ട്മെന്റിൽ പറയുകയാണ്, ഇറിഗേഷൻ ഈ പറയപ്പെടുന്ന പോലെ ഡിപ്പാർട്ട്മെന്റിൽ പറയുകയാണെങ്കിൽ അവർ പറയും, സർക്കാരിനോട് പറയുകയാണെങ്കിൽ പറയും, ഇതിപ്പോ പണി നടക്കുമല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പണി നടക്കുക എന്ന് വെച്ച് ജനങ്ങൾ മുഴുവൻ വീട്ടിലിരിക്കണോ? ജനങ്ങൾക്ക് ജോലിക്ക് പോകണ്ടേ? ജനങ്ങൾക്ക് പണിയെടുക്കണ്ടേ? അവർക്ക് ആഹാരം കഴിക്കണ്ടേ? കുട്ടികളെ സ്കൂളിൽ വിടണ്ടേ? സ്കൂൾ ബസ്സുകൾക്ക് യാത്ര ചെയ്യണ്ടേ? ആംബുലൻസിന് യാത്ര ചെയ്യണ്ടേ? ഈ മന്ത്രിമാര് ഏറ്റവും കുഷ്യൻ ഇട്ടിരിക്കുന്ന വണ്ടിയിൽ ചാടി ചാടി പോകുമ്പോൾ പാവപ്പെട്ട യാത്രക്കാർ എന്ത് ചെയ്യണമെന്നാണ് സർക്കാർ പറയുന്നത്? എന്തുകൊണ്ട് സമാന്തര പാതകൾ നിർമ്മിക്കുമ്പോൾ സമാന്തര പാതകൾ എന്തുകൊണ്ട് നിർമ്മിക്കാതിരിക്കുന്നു? നല്ല സമാന്തര പാതകൾ അവര് നടുക്കൂടെ വഴിവെട്ടി അവർ അവരുടെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പറയപ്പെടുന്ന ഹൈവേ അതോറിറ്റിക്കാർ പറഞ്ഞ അനുസരിച്ച് കോൺട്രാക്ട് വർക്കാർ വൃത്തിയായിട്ട് പണി ചെയ്യുന്നുണ്ട് അവരുടെ പണികൾ. അവർ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് ചെയ്യാവുന്നത് വണ്ടികളെ കടത്തിവിടുക എന്ന് മാത്രമാണ്. അപ്പൊ രണ്ട് വശത്തും പാതകൾ നിർമ്മിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? ആരാണ് ഇങ്ങനെ കൂട്ടുത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത്? തികച്ചും ഒരു സംസ്ഥാനത്ത് പണി നടക്കുമ്പോൾ അത് കേരളത്തിലാണെങ്കിൽ കേരള സംസ്ഥാന സർക്കാരാണ് ചെയ്യേണ്ടത്, തമിഴ്നാടെങ്കിൽ തമിഴ്നാട് സർക്കാർ ചെയ്യണം. പക്ഷെ ഇത് ആരാണ്, എന്തുകൊണ്ടാണ് ഇതൊന്നും ചെയ്യാത്തത്? എന്നിട്ട് പിന്നെ ടോൾ പിരിക്കണം എന്ന് പറഞ്ഞാൽ ടോൾ കൊടുക്കണം എന്ന് പറയുന്ന അർത്ഥത്തിലാണ്. നല്ല എമൗണ്ട് ആണ് ഒരു വൺ സൈഡ് മാത്രം ഈ പാലിയേക്കര ടോളിലൊക്കെ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ചോദിക്കാനുള്ള അവകാശം ഒരു പൗരൻ എന്ന നിലയിൽ ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അദ്ദേഹം 9 മണിക്കൂറാണ് ആ ടോൾ പ്ലാസയിൽ കിടന്നത്. 9ാമത്തെ മണിക്കൂറായി ഇദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയ കൊണ്ടുള്ള ഒരു ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിറ്റ് വെച്ച് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. എന്ത് കാണിച്ചാലും ഏതൊരു സാധാരണ പൗരനും ഇതിപ്പോ ഇന്നിപ്പോ അപ്ഡേറ്റ് ചെയ്തിട്ടാൻ പറ്റും. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൃത്യമായിട്ട് 1 അവർ കഴിഞ്ഞപ്പോഴും 4 അവർ കഴിഞ്ഞപ്പോഴും 6 അവർ കഴിഞ്ഞപ്പോഴും കൃത്യമായിട്ട് അപ്ഡേഷൻ ഇട്ടുകൊണ്ടപ്പോൾ ആരെങ്കിലും ഒക്കെ വാർത്തകൾ, കാരണം സ്റ്റോറി ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഇൻസ്റ്റഗ്രാമിൽ. ഇവരെല്ലാവരും സ്റ്റോറി കാണുന്നവരാണ് ഉദ്യോഗസ്ഥന്മാരൊക്കെ. അതുകൊണ്ട് ഒരു 9 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവിടുത്തെ മാനേജർ ഏമൻ ഇറങ്ങി വന്നിട്ട് താങ്കൾക്ക് ഒരു 50 രൂപയ്ക്ക് റീചാർജ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചത്. അയാൾ പറഞ്ഞു, ഇനി ഇവിടെ എത്ര മണിക്കൂർ കിടന്നാലും ശരി, ഞാൻ എന്തായാലും എൻ്റെ ഇത്രയും സമയം പോയി, ഞാൻ റീചാർജ് ചെയ്യില്ല എന്ന് പറഞ്ഞു. എങ്ങനെയാണെന്ന് അദ്ദേഹം പറഞ്ഞ എങ്ങനെയാണെന്ന് അറിയില്ല, സീറോ പേയ്മെന്റ് എന്ന് പറഞ്ഞ് കാണിച്ച് ആ 9ാമത്തെ മണിക്കൂറിന് ശേഷം, അതായത് 9-9.5 മണിക്കൂറായി പുള്ളി ആ ഒരു ടോൾ പ്ലാസയിൽ കിടക്കാൻ തുടങ്ങി. തൊട്ടടുത്ത് പോലീസുകാരുണ്ട്, ഹൈവേ പോലീസുണ്ട്, അവിടെ പരിശോധന നടത്തുന്നു. എന്നിട്ട് പോലും അവർ പോലും തിരിഞ്ഞു നോക്കില്ല. ഒരു കാർ അവിടെ കിടക്കുന്നു, അവർ ചോദിക്കണം എന്തുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ കിടക്കുന്നതെന്ന് ചോദിക്കാൻ ഒരു മനസാന്നിധ്യം അവരും കാണിച്ചില്ല. അപ്പൊ എന്താണ് ഇതെല്ലാം ഒത്തുകളിയാണോ? പോലീസും സർക്കാരും ചേർന്നുള്ള ഒത്തുകളികളാണോ ഉദ്ദേശിക്കുന്നത്? ഈ പോലീസ് ഏമാന്മാരുടെ വണ്ടികളും മന്ത്രി പുങ്കവന്മാരുടെ വണ്ടികളും എല്ലാം ഈ നടുവൊടിഞ്ഞ റോഡിലൂടെ തന്നെയല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്?
ആകെ എറണാകുളത്തേക്ക് പോകുന്ന വഴിക്ക് ആകെ കുറച്ച് റോഡുള്ളത് ആ വൈറ്റില മേൽപ്പാലത്തിൽ മാത്രമാണെന്നാണ് തോന്നിയിരിക്കുന്നത്. ബാക്കിയെല്ലാം അരൂര് വഴി. അരൂരത്തെയൊക്കെ കടകളുടെയും അവിടുത്തെ സൈഡ് റോഡിലുള്ള വീടുകളുടെയൊക്കെ അവസ്ഥ എന്താണ്? ചെളി പിടിച്ചും ചെളി പുരണ്ടും ഏതോ ഒരു പ്രേത നഗരം കിടക്കുന്നത് പോലെയാണ് അങ്ങനെയുള്ള ഭാഗത്തേക്കൊക്കെ നമുക്ക് തോന്നുന്നു. കാരണം റോഡ് പണി കൊണ്ട് പൊടിയടിച്ചിട്ടും ആൾക്കാർക്ക് നടക്കാം. പൊടിയടിക്കാനുള്ള കാരണം എന്താണ്? റോഡ് പണി മാത്രമല്ല, കാരണം അപ്പുറത്തും ഇപ്പുറത്തും റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു, ചെളി വരുന്നു. അപ്പൊ കുഴികളിലേക്ക് ചെളി വീണ് ചെളി വീണ് ചെളി വീണ് അതൊരു നരകമായി മാറിയിരിക്കുന്നു. എന്തായാലും ഒരു ഹൈവേ നിർമ്മാണത്തിന്റെ പേരിൽ കേരളത്തിലെ ജനത മുഴുവനും, അത് ഒരു ജില്ലയിൽ നിന്നില്ല, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജനത അനുഭവിക്കുന്ന നരകയാതനയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. News desk IBN Malayalam.